പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. തൻ്റെ കള്ളത്തരം പുറത്തു വരുമോ എന്നുള്ള ഭയം ഉണ്ടായതിനെ തുടർന്ന് വൃന്ദ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ വൃന്ദയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ തിരിച്ചടികൾ ലഭിക്കുകയും ഇതേ തുടർന്ന് പോലീസ് സത്യങ്ങൾ എല്ലാവരുടെയും മുൻപിൽ വിളിച്ചു പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങളെല്ലാം നമ്മുടെ വൃന്ദയുടെ ഭർത്താവ് അറിയാൻ ഇടയാവുകയും ചെയ്തതിനെ തുടർന്ന് വൃന്ദ ആകെ നാണം കെട്ടിരിക്കുകയാണ് വീട്ടിൽ. ഇതേ തുടർന്ന് ഇതിനെല്ലാം കാരണം മറ്റാരുമല്ല, നമ്മുടെ നാരായണി തന്നെയാണ് എന്നും പോലീസിന് മൊഴി നൽകിയത് മനഃപൂർവ്വമാണ് എന്നും ആരോപിക്കുന്ന വൃന്ദ ഇതേ തുടർന്ന് ഇനി വൃന്ദ ഒരിക്കലും നാരായണിക്ക് മാപ്പ് നൽകുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ യാതൊരു പ്രശ്നവുമില്ലാതെ കാര്യങ്ങൾ താൻ ശരിയാക്കാം എന്ന നാരായണി അറിയിക്കുന്നുവെങ്കിലും നാരായണിയെ തൻ്റെ ഇനി ജീവിതകാലം മുഴുവനുള്ള ശത്രുവായി വ്യക്തമാക്കിയിരിക്കുകയാണ് വൃന്ദ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി നമ്മുടെ നാരായണിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേസമയം ഭാരതി ഈ അവസരം മുതലെടുത്തുകൊണ്ട് പുതിയ നീക്കങ്ങൾ നാരായണിക്ക് നേരെ നടത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നാരായണിയെയും ഞെട്ടിച്ച് കളയുന്നു. Do like, share and subscribe.